തിരുവനന്തപുരം വട്ടിയൂർക്കാവ് ജംഗ്ഷൻ സമീപത്തായിട്ട് നമുക്കൊരു 5 സെൻറ്റ് സ്ഥലം ബഡ്ജറ്റ് റേറ്റിൽ നിങ്ങൾക്ക് വാങ്ങാം. ബഡ്ജറ്റ് റേറ്റ് ഞാൻ ഉദ്ദേശിച്ചത് ഈ ഒരു ലൊക്കേഷനിലെ കമ്പാരിറ്റീവ്ലി നമുക്ക് വില കുറവെന്നാണ് ഉദ്ദേശിച്ചത് കേട്ടോ. അല്ലാണ്ട് ഈ ബഡ്ജറ്റ് റേറ്റ് എന്ന് പറയുമ്പം പല ആൾക്കാരും കുറ്റം പറയാറുണ്ട്, ഇതാണോ ബഡ്ജറ്റ് റേറ്റ് എന്ന് പറഞ്ഞ് കമൻറ്റും ചെയ്യാറുണ്ട്. ഈ ലൊക്കേഷനിൽ സാധാരണ കാണുന്നതിനെക്കാട്ടും വില കുറവിൽ ഈ പ്രോപ്പർട്ടി വാങ്ങാം എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. ഇതേ കാണുന്നത് നമ്മുടെ വട്ടിയൂർക്കാവ് ജംഗ്ഷനാണ്. വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ നിന്ന് പുളിയറക്കോണം റൂട്ടിലേക്കൊന്ന് കയറി വരുമ്പം തന്നെ ഇടതുവശത്തായിട്ട് കല്ലുമല എന്ന് പറഞ്ഞ് നമുക്കൊരു റോഡ് കാണാം കേട്ടോ. ഇതാ ഇടത്തോട്ട് കല്ലുമല എന്ന് പറഞ്ഞൊരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ റോഡിനകത്തേക്ക് ഒരു 300 മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അവിടെ നിന്ന് വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ നിന്ന് വരുമ്പോൾ വലതുവശത്തായിട്ട് ഒരു ബൈക്ക് ഗ്യാരേജ് കാണാം. ആ ബൈക്ക് വർക്ക്ഷോപ്പിന് നേരെ ഓപ്പോസിറ്റായിട്ടാണ് ഈ റോഡുള്ളത്. അപ്പോൾ ഇതിനകത്തേക്ക് കയറി ഒരു 300 മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. റോഡ് നേരെ ചെന്ന് റോഡ് രണ്ടായിട്ട് തിരിയുന്നിടത്ത് ഇടത്തോട്ട് തിരിഞ്ഞാൽ മതി. ഇടത്തോട്ട് തിരിഞ്ഞ് ലാസ്റ്റ് നിൽക്കുന്നത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ അടുത്താണ് കേട്ടോ. വീഡിയോ പൂർണ്ണമായിട്ടും കാണാം. നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ ആ ഒരു സബ് റോഡ് കയറി അകത്തേക്ക് ഏകദേശം ഒരു 300 മീറ്റർ വരുമ്പോൾ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. ഈ വഴിയിൽ നിൽക്കുന്ന ഈ രണ്ട് പോസ്റ്റ് മാറ്റി സ്ഥാപിക്കാനായിട്ട് അപേക്ഷ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഉടനെ തന്നെ ക്ലിയർ ചെയ്ത് തരുന്നുണ്ടാവും. അപ്പോൾ ആ രീതിയിലാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നത്. ദാ ഈ ഒരു കോൺക്രീറ്റ് റോഡ് ഫ്രണ്ടേജ് ഇങ്ങനെ വന്ന് ദാ ഈ കാണുന്ന പ്രോപ്പർട്ടിയാണേ. നമുക്ക് ഇങ്ങനെ താഴേക്ക് ഒരു റോഡ് പോകുന്നുണ്ട്. നമുക്കിവിടെ നിന്ന് ഒരു വലിയ വണ്ടി ഇറങ്ങിപ്പോകാവുന്ന രീതിയിൽ വഴിക്ക് വീതി വിട്ടിട്ടുണ്ട്. അതിനുശേഷം വരുന്ന 5 സെൻറ്റ് സ്ഥലമാണ് നമുക്ക് നിലവിൽ വിൽപ്പനയ്ക്കുള്ളത്. ചുറ്റും വീടുകളൊക്കെ ഉള്ള ലൊക്കേഷനാണ് കേട്ടോ. നല്ലൊരു റെസിഡൻഷ്യൽ ലൊക്കേഷനാണ്. ഇപ്പോൾ വട്ടിയൂർക്കാവ് ജംഗ്ഷനിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇവിടങ്ങളിൽ പ്രോപ്പർട്ടീസിന് ഇപ്പോൾ ഹെവി പ്രൈസിങ് ആണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജംഗ്ഷനോട് അടുത്തൊക്കെ, അതായത് ജംഗ്ഷനിലുള്ള പ്രോപ്പർട്ടീസ് ഇപ്പോൾ സർക്കാർ ഏറ്റെടുത്ത തന്നെ നല്ല നല്ല രീതിയിൽ വില കൊടുത്ത്, അതായത് പെർ സെൻറ്റ് 35-40 ലക്ഷം രൂപയൊക്കെ കൊടുത്താണ് സർക്കാർ ഏറ്റെടുത്തിട്ടുള്ളത് വൈഡനിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് തന്നെ അത്യാവശ്യം ഇവിടെ നല്ല രീതിയിൽ ഇപ്പം പ്രൈസ് റേഞ്ച് വന്ന് ഒരു പ്രൈസിൽ വേരിയേഷൻ വന്നിട്ടുണ്ട്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില പെർ സെൻറ്റ് 8 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്.